വിമൻ ജസ്റ്റിസ് മൂവ്മെന്റ് സംസ്ഥാന പ്രതിനിധി സമ്മേളനം ശനി, ഞായർ ദിവസങ്ങളിലായി വളാഞ്ചേരി പുത്തൂർ നന്മ കോൺഫറൻസ് ഹാളിൽ വെച്ച് നടക്കും. വെൽഫെയർ പാർട്ടി സംസ്ഥാന അധ്യക്ഷൻ റസാഖ് പാലേരി ഉദ്ഘാടനം ചെയ്യും. വിവിധ ജില്ലകളിൽ നിന്നുള്ള നൂറ്റി അൻപതോളം പേർ സമ്മേളനത്തിൽ പങ്കെടുക്കും. ശനിയാഴ്ച രാവിലെ പത്തിന് വെൽഫെയർ പാർട്ടി സംസ്ഥാന അധ്യക്ഷൻ റസാഖ് പാലേരി സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. പുതിയ സംസ്ഥാന കമ്മിറ്റി തെരഞ്ഞെടുപ്പ്, സംസ്ഥാന കമ്മിറ്റി യോഗം എന്നിവയും നടക്കും. സമ്മേളന നഗരിയിൽ ഗസ ഐക്യദാർഢ്യ സംഗമവും ആവിഷ്കാരവും ഒരുക്കും.
ഇപ്പോൾ നിലവിലുള്ള സംസ്ഥാന കമ്മിറ്റിയുടെ ടേം പൂർത്തീകരിക്കുകയും പുതിയ കമ്മിറ്റിയെ തെരഞ്ഞെടുക്കാനുള്ള അവസരം ആയിട്ടുണ്ട്. ഒക്- ഈ വരുന്ന ഒക്ടോബർ പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളിൽ മലപ്പുറം ജില്ലയിലെ വളാഞ്ചേരിയിൽ നന്മ കോൺഫറൻസ് ഹാളിൽ ആണ് നമ്മുടെ ഇത്തവണത്തെ സംസ്ഥാന പ്രതിനിധി സമ്മേളനം സംഘടിപ്പിക്കുന്നത്. ഒക്ടോബർ പതിനൊന്നാം തീയതി ഒമ്പതരയോടുകൂടി പതാക ഉയർത്തുകയും പത്ത് മണിക്ക് സ- വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് ബഹുമാന്യനായ റസാഖ് പാലേരി സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയും തുടർന്ന് നടക്കുന്ന രണ്ട് ദിവസങ്ങളിലായി സമ്മേളനം ഞായറാഴ്ച പന്ത്രണ്ടാം തീയതി മൂന്ന് മണിയോടുകൂടി സമ്മേളനം അവസാനിക്കും. സമ്മേളനത്തിന്റെ ഭാഗമായി ആ, സമ്മേളന നഗരിയിൽ ആ, ഗസയോട് ഐക്യദാർഢ്യപ്പെട്ടുകൊണ്ട് വ്യത്യസ്ത രീതിയിലുള്ള ഐക്യദാർഢ്യ സംഗമവും ആവിഷ്കാരങ്ങളും പ്ലാൻ ചെയ്തിട്ടുണ്ട്.
സംസ്ഥാന അധ്യക്ഷ വി എ ഫായിസ, ജനറൽ സെക്രട്ടറി ഫസ്ന മിയാൻ, സംസ്ഥാന കമ്മിറ്റി അംഗം ബിന്ദു പരമേശ്വരൻ, ജില്ലാ അധ്യക്ഷ റജീന വളാഞ്ചേരി, ജില്ലാ കമ്മിറ്റി അംഗം ദിൽറൂബ എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Malappuram.